കപ്പൽ കമ്പനിയായ എം എസ് സിക്ക് അന്ത്യശാസനം നൽകി director general of shipping. Kochi തീരത്ത് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള ഇന്ധനം നീക്കാൻ നടപടികൾ എടുക്കാത്തതിലാണ് കടുത്ത നിർദ്ദേശം നൽകിയത്. എണ്ണ നീക്കാൻ എണ്ണ നീക്കൽ ഉടൻ തുടങ്ങിയില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് നിർദ്ദേശം. കപ്പൽ മുങ്ങിയ ഭാഗത്ത് എണ്ണപ്പാളികൾ കണ്ടു തുടങ്ങിയെന്ന കോസ്റ്റ് ഗാർഡിന്റെ വിവരത്തെ തുടർന്നാണ് നടപടി. എന്നാൽ ഇന്ധന ടാങ്കിലെ എണ്ണ ചോരുന്നില്ലെന്നാണ് എം എസ് സിയുടെ നിലപാട്. എണ്ണ നീക്കം ചെയ്യാൻ നിയോഗിച്ച T and T salvage company ദൗത്യത്തിൽ നിന്ന് പിന്മാറിയതോടെയാണ് ഇന്ധന നീക്കം അനിശ്ചിതത്വത്തിലായത്. ദൗത്യത്തിന് വേണ്ട സാങ്കേതിക പരിജ്ഞാനം ഇല്ലെന്ന് കാണിച്ചാണ് പിന്മാറ്റം. പകരം മറ്റൊരു കമ്പനിയെ ചുമതലപ്പെടുത്തിയെന്ന് എം എസ് സി അറിയിച്ചെങ്കിലും നടപടികളൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ഡി ജി ഓഫ് ഷിപ്പിംഗ് അന്ത്യശാസനം പുറപ്പെടുവിപ്പിച്ചത്. എം എസ് സിക്ക് അന്ത്യശാസനം നൽകി director general of shipping. Kochi തീരത്ത് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള ഇന്ധനം നീക്കാൻ നടപടികൾ എടുക്കാത്തതിലാണ് കടുത്ത നിർദ്ദേശം നൽകിയത്. എണ്ണ നീക്കൽ ഉടൻ തുടങ്ങിയില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് നിർദ്ദേശം. കപ്പൽ മുങ്ങിയ ഭാഗത്ത് എണ്ണപ്പാളികൾ കണ്ടു തുടങ്ങിയെന്ന കോസ്റ്റ് ഗാർഡിന്റെ വിവരത്തെ തുടർന്നാണ് നടപടി. എന്നാൽ ഇന്ധന ടാങ്കിലെ എണ്ണ ചോരുന്നില്ലെന്നാണ് എം എസ് സിയുടെ നിലപാട്. എണ്ണ നീക്കം ചെയ്യാൻ നിയോഗിച്ച T and T salvage company ദൗത്യത്തിൽ നിന്ന് പിന്മാറിയതോടെയാണ് ഇന്ധന നീക്കം അനിശ്ചിതത്വത്തിലായത്. ദൗത്യത്തിന് വേണ്ട സാങ്കേതിക പരിജ്ഞാനം ഇല്ലെന്ന് കാണിച്ചാണ് പിന്മാറ്റം. പകരം മറ്റൊരു കമ്പനിയെ ചുമതലപ്പെടുത്തിയെന്ന് എം എസ് സി അറിയിച്ചെങ്കിലും നടപടികളൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ഡി ജി ഓഫ് ഷിപ്പിംഗ് അന്ത്യശാസനം പുറപ്പെടുവിപ്പിച്ചത്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, എം എസ് സി കമ്പനിക്ക് അന്ത്യശാസനവുമായിട്ടാണ് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഷിപ്പിംഗ് അപകടം അല്ലെങ്കിൽ ഈ കപ്പൽ അപകടം നടന്ന് ഒരു മാസം പിന്നിട്ടു. ഈ ഒരു മാസം പിന്നിട്ടിട്ടും കപ്പലിലുണ്ടായിരുന്ന അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങളൊന്നും തന്നെ രാസപദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകളും ഒന്നും തന്നെ നീക്കം ചെയ്യാൻ ഇതുവരെയും എം എസ് സി തയ്യാറായിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്ന കാര്യം. കൂടാതെ തന്നെ ഈ ഒരു മാസം പിന്നിട്ടിട്ടും വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. കടലിൽ ഇപ്പോൾ എണ്ണപ്പാളികൾ കണ്ടു തുടങ്ങിയെന്നാണ് shipping director of director of general shipping വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മുന്നൂറ്റി എഴുപത്തിയാറ് ടൺ രാസപദാർത്ഥങ്ങളടക്കം അടങ്ങിയ കണ്ടെയ്നറുകളാണ് കണ്ടെയ്നറുകളാണ് ഈ ഷിപ്പിലുള്ളത്. ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്തിന്റെ ഏകദേശം ഒരു കിലോമീറ്ററോളം തന്നെ ഈ എണ്ണപ്പാളികൾ കണ്ടു തുടങ്ങിയെന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ എം എസ് സി കമ്പനി പറയുന്നതനുസരിച്ച് ജൂൺ ജൂലൈ മൂന്നിനകം തന്നെ ഈ കണ്ടെയ്നറുകളടക്കം തന്നെ നീക്കം ചെയ്യുമെന്നായിരുന്നു കടലിൽ നിന്നും ഈ കണ്ടെയ്നർ കണ്ടെയ്നറുകൾ അടക്കം തന്നെ നീക്കം ചെയ്യുമെന്നായിരുന്നു എം എസ് സി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി ഒരു കമ്പനിയെ അതിനുവേണ്ടി ഒരു കമ്പനിയെ സമീപിക്കുകയും മറ്റും ചെയ്തിരുന്നു. ടി ആൻഡ് ടി എന്ന കമ്പനിയായിരുന്നു ഇതിനുവേണ്ടി സമീപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ടി ആൻഡ് ടി കമ്പനി ഇപ്പൊ ഇതിൽ നിന്നും പിന്മാറിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് ഇത് നീക്കം ചെയ്യുന്നതിന് വേണ്ട സാങ്കേതിക പരിജ്ഞാനങ്ങളൊന്നും തന്നെ തങ്ങൾക്കില്ല എന്നായിരുന്നു ടി ആൻഡ് ടി കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിനുവേണ്ടി സഹായത്തിനായി കൊണ്ടുവന്ന കപ്പലുകളും മറ്റും തിരികെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതിനുശേഷം ഡച്ച് കമ്പനിയെയും ഡച്ച് സിംഗപ്പൂർ കമ്പനിയെയും അടക്കം ഈ എം എസ് സി കമ്പനി സമീപിക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ തങ്ങൾ ഇതിന് തയ്യാറാണ് എന്ന രീതിയിലുള്ള അറിയിപ്പുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് എം എസ് സി വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ അനിശ്ചിതത്വത്തിൽ അനിശ്ചിതത്വത്തിൽ തന്നെയാണ് നീങ്ങിപ്പോകുന്നത്. ഇതിൽ നിന്നും രാസപദാർത്ഥങ്ങളൊന്നും തന്നെ രാസപദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകൾ കണ്ടെയ്നറുകൾ ഒന്നും തന്നെ നീക്കം ചെയ്യാത്ത സാഹചര്യത്തിൽ ഈ പ്രകൃതിക്ക് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു വിപത്തായി മാറുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ജൂലൈ മൂന്നിനകം തന്നെ ഈ കണ്ടെയ്നറുകളൊന്നും തന്നെ നീക്കം ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ വ്യക്തമായിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അന്ത്യശാസനവുമായി ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് രംഗത്ത് വന്നിരിക്കുന്നത്.
ശരി. കപ്പൽ കമ്പനിയായ എം എസ് സിക്ക് അന്ത്യശാസനം നൽകി director general of shipping. Kochi തീരത്ത് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള ഇന്ധനം നീക്കാൻ നടപടികളില്ലാത്തതിലാണ് കടുത്ത നിർദ്ദേശം നൽകിയത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.